Hi guys, welcome back to my channel. ഇന്ന് ഞങ്ങളൊരു ചെറിയ ഷോപ്പിങ്ങിന് പോവാണേ. വളരെ ചെറിയൊരു ഷോപ്പിംഗ് ആണേ. വീട്ടിൽ ഇരുന്ന് ബോറടിച്ചപ്പോൾ അമ്മയും പപ്പയും കൂട്ടി കൊട്ടാരക്കരയിലേക്ക് പോവാന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നേ. ഞങ്ങൾ കരിക്കത്ത് നിന്നാണ് ഞങ്ങൾ കൊട്ടാരക്കര പോകുന്നത്. കരിക്കത്ത് ബസ് സ്റ്റോപ്പിലേക്ക് അഞ്ച് മിനിറ്റിൻ്റെ ദൂരം കാണുവേ ഞങ്ങളുടെ വീട്ടിൽ നിന്ന്. ഞങ്ങളങ്ങനെ ഓരോ കാര്യമൊക്കെ പറഞ്ഞ് നടന്നു. ഇടയ്ക്കിടയ്ക്ക് അമ്മ ഓരോ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങളെ ചിരിപ്പിക്കുന്നുണ്ടായിരുന്നേ. ഞങ്ങൾ കരിക്കത്ത് ബസ് സ്റ്റോപ്പിലേക്ക് എത്താറായേ ഗായ്സ്. ഇതാണ് കേട്ടോ കരിക്ക എം സി റോഡ്. ഞങ്ങളിപ്പോൾ ബസ് സ്റ്റോപ്പിലാണ് എത്തി കേട്ടോ. ഞങ്ങൾ ബസ്സിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നേ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞങ്ങൾക്ക് ബസ്സിന് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നു കേട്ടോ. അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഇവിടെ ബസ്സിന് വേണ്ടി കുറേ നേരം കാത്തിരിക്കണം. അല്ലാത്തപ്പോൾ എപ്പോഴും ഇതിലെ ബസ് പോകാറുണ്ടേ. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം ബസ്സിന് വേണ്ടി കാത്തിരുന്നു. നല്ല വെയിലും ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ബസ് വന്നേ. ഞങ്ങൾക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, കാരണം ബസ്സിൽ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലെത്തിയേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ബാഗിൻ്റെ ഒരു സിബ് ഇടണമായിരുന്നേ. അപ്പം ഞങ്ങളെ ബാഗിൻ്റെ സിബിടാൻ വേണ്ടി ബാഗിൻ്റെ സിബിടുന്ന കടയിൽ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബാഗിൻ്റെ സിബൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴോ ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഗായ്സ്. നേരത്തെ വെയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മഴ പെയ്യില്ലായിരിക്കുമെന്ന്. ഞാൻ മമ്മിയെടുത്തും പപ്പയെടുത്തും പറഞ്ഞതാ കുട എടുക്കാൻ. പക്ഷെ അവർക്ക് ചുമക്കാൻ വയ്യാഞ്ഞോണ്ട് അവർ കുട എടുത്തില്ല. പിന്നെ ഒന്നൊന്നര മണിക്കൂർ ആ മഴ നീണ്ടു നിന്നായിരുന്നേ. എനിക്ക് ചെരുപ്പ് വാങ്ങിക്കണമായിരുന്നു കേട്ടോ ഗായ്സ്. ഞങ്ങൾ മഴ തോർന്നതിന് ശേഷം ഒരു ചെരുപ്പ് വാങ്ങിക്കുന്ന കടയിൽ പോയി എനിക്കിഷ്ടപ്പെട്ട ഒരു ചെരുപ്പ് വാങ്ങിച്ചേ. വരുന്ന വഴിക്കാണെങ്കിൽ എനിക്ക് മഴവില്ലിനെ കാണാൻ പറ്റി കേട്ടോ. അത് നല്ല മനോഹരമായിരുന്നേ. അതിനുശേഷം ഞങ്ങൾ ബസ് കയറി കരിക്കത്തേക്ക് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴേക്കും സന്ധ്യ ആയിരുന്നേ. ഞങ്ങൾ വീട്ടിലേക്ക് നടന്നു പോവായിരുന്നേ. ചെരുപ്പ് വാങ്ങിക്കുന്നതിൻ്റെ തിരക്കിൽ ചെരുപ്പ് വാങ്ങിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണേ. ഇതായിരുന്നു കേട്ടോ ഞാൻ വാങ്ങിയ ചെരുപ്പ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗായ്സ് എന്നാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വാങ്ങിച്ചത് ഐലൈനറും ഒരു ഡാസ്ലറിൻ്റെ ഐബ്രോ പെൻസിലും ആയിരുന്നേ. എനിക്ക് കണ്ണെഴുതാൻ ഇഷ്ടമായിരുന്നാണേ. ഇത് പൊട്ടിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിന് പറ്റിയില്ലേ. ഇതൊക്കെയായിരുന്നേ ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ. ഈ വീഡിയോ കാണുന്ന ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റ.